സഖാവ് നായനാരുടെ കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ എക്കാലത്തെയും പ്രമുഖ നേതാക്കളിൽ ദേശീയാടിസ്ഥാനത്തിൽ തന്നെ പ്രമുഖനായിരുന്നു സഖാവ് VK Nayanar. ദേശീയ പ്രസ്ഥാനത്തിലൂടെയാണ് നായനാർ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. വളരെ കുട്ടിയായിരിക്കുന്ന ഘട്ടം മുതൽ നവോത്ഥാന മുദ്രാവാക്യങ്ങൾ അദ്ദേഹത്തെ ആവേശം കൊള്ളിച്ചിട്ടുണ്ട്. പഠിക്കുന്ന ഘട്ടത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് അഡ്മിഷൻ നൽകാത്ത സ്കൂൾ മാനേജ്മെൻറ്റിനെതിരായി തൻ്റെ ബന്ധു തന്നെയാണ് കലാപം നടത്തിക്കൊണ്ടാണ് സാമൂഹിക ജീവിതത്തിലേക്ക് സഖാവ് നായനാർ കടന്നു വരുന്നത്. അതുകൊണ്ട് ദേശീയ പ്രസ്ഥാനം എന്നതിൻ്റെയും കുറേയും കൂടി മുമ്പേ നവോത്ഥാന പ്രസ്ഥാനത്തിലൂടെയാണ് സഖാവ് നായനാരുടെ തുടക്കം. പിന്നീട് 1940-ന് മുമ്പ് ബാലസംഘം രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി അനുബന്ധമായി ബാലസംഘത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായിട്ട് രംഗത്ത് വരികയാണ്. പിന്നീട് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും അതുപോലെ തന്നെ തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വളരെ പ്രധാനപ്പെട്ട പോരാളിയായി ഏറ്റവും ഉജ്ജ്വലനായിട്ടുള്ള പടനായകനായി രംഗത്ത് വരികയാണ്. വളരെ ചെറുപ്പം മൊറാഴ സംഭവമാണ് സഖാവ് നായനാരുടെ ജീവിതത്തിലെ വഴിത്തിരിവായത്. 1940 സെപ്റ്റംബർ 15-ന് അന്ന് രൂപം കൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി, 39-ൻ്റെ അവസാനം രൂപം കൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ചെമ്പതാക ഉയർത്തി നടത്തിയ ആദ്യത്തെ സമ്മേളനമാണ് കീച്ചേരിയിൽ നടത്താൻ തീരുമാനിച്ച് കുട്ടിക്കൃഷ്ണമേനോൻ കീച്ചേരിയിലുള്ള സമ്മേളനം നിരോധിച്ച് നിരോധനാജ്ഞയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് മൊറാഴയുടെ ഭാഗമായ അഞ്ചാം പീടിയിലേക്ക് കാൽനടയായി യാത്ര പോവുകയാണ്. ജാഥയായിട്ടും കാൽനടയായിട്ടും. അവിടെ എത്തിച്ചേർന്നപ്പോഴാണ്, യോഗം ആരംഭിക്കുമ്പോഴാണ് മർദ്ദകവീരനായ ആറോൺ മിൽ സമരം തകർക്കാൻ പ്രത്യേകമായി കൊണ്ടുവന്നതാണ് കുട്ടിക്കൃഷ്ണമേനോൻ എന്ന ഇൻസ്പെക്ടർ. അദ്ദേഹവും തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള കുറേ പോലീസുകാരും വെടിവെപ്പ് നടത്താൻ ആജ്ഞാപിക്കാൻ അർഹതയുള്ള റവന്യൂ ഉദ്യോഗസ്ഥന്മാരും കുട്ടിക്കൃഷ്ണമേനോൻ്റെ വളപട്ടണം പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തി കടന്ന് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽ അവിടെയുള്ള ഈ വിഭാഗങ്ങളെല്ലാം സംഘടിപ്പിച്ച് നേരെ അഞ്ചാം പീടിയിലേക്ക്, ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്, അവിടെ എത്തുകയാണ്. ഭാരതീയനായിരുന്നു അതിൻ്റെ അധ്യക്ഷൻ, വിഷ്ണു ഭാരതീയൻ. അധ്യക്ഷ പ്രസംഗം നടത്തി കഴിഞ്ഞിരുന്ന സന്ദർഭത്തിൽ പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പ് കുട്ടിക്കൃഷ്ണമേനോൻ എന്ന ഈ മർദ്ദക വീരൻ അവിടെ എത്തി വിഷ്ണുഭാരതീയനോട്, അധ്യക്ഷനോട് പറഞ്ഞു, ഇനി യോഗം തുടരരുത്, യോഗം പിരിച്ചുവിടണം. വിഷ്ണുഭാരതീയൻ പറഞ്ഞു, അജണ്ട തീർന്നാൽ പിരിച്ചുവിടാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ദേഷ്യമായി. ഉടനെ തന്നെ മുൻകോപിയായ കുട്ടിക്കൃഷ്ണമേനോൻ ലാത്തി ചാർജിന് ആഹ്വാനം ചെയ്തു, ഓർഡർ കൊടുത്തു. ഈ സന്ദർഭത്തിലാണ് KPR Gopalan പിന്നീട് ഞാനല്ല മൊറാഴ സമരത്തിൻ്റെ സമരനായകൻ, അത് അറാക്കൽ കുഞ്ഞിരാമനാണ് എന്ന് അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അറാക്കലും അതുപോലെ തന്നെ സഖാക്കളും കുറേ ആളുകളും കണ്ടക്കൈ മേഖലയിൽ നിന്ന് ജാഥയായി അഞ്ചാം പീടിയിലെത്തുകയാണ്. അപ്പോഴാണ് ലാത്തി ചാർജ് ആരംഭിക്കുന്നത്. പൊതുയോഗത്തിൻ്റെ സ്റ്റേജിലേക്ക് വളണ്ടിയർ ക്യാപ്റ്റനാണ് അറാക്കൽ കുഞ്ഞിരാമൻ. അറാക്കൽ കുഞ്ഞിരാമനെ കണ്ട ആളുകൾ ഇതിൻ്റെ അകത്തുണ്ടാവും, വളരെ അപൂർവമായിരിക്കും. അദ്ദേഹമെല്ലാം മുമ്പേ മരിച്ചു. അദ്ദേഹം അവിടെ കയറി നിന്നിട്ട് ലാത്തി ചാർജ് അഭിമുഖീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നല്ല വളണ്ടിയർ പരിശീലനം കിട്ടിയിട്ടുള്ള നേതാവായിരുന്നു. ഓടരുത് എന്ന് പറഞ്ഞു, നിൽക്കാൻ പറഞ്ഞു. അവിടെ നിന്നു. അതോടെ ലാത്തി ചാർജ് അവസാനിച്ചു. ഓടിച്ചുകൊണ്ട് മാത്രമേ ലാത്തി ചാർജ് നടത്താൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ നിയമം. ലാത്തി ചാർജ് അവസാനിച്ചപ്പോൾ വെടിവെക്കാൻ പറഞ്ഞു. വെടിവെക്കാൻ ഉത്തരവ് കൊടുത്തു. മാങ്ങാട്ട് നുരുമ്പ് കല്യാശ്ശേരിയിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് വെടിയേറ്റു.
ആ വെടിവെപ്പിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ജനങ്ങൾ ചെറുത്തു നിന്നത്. അതിൻ്റെ ഭാഗമായി കുട്ടിക്കൃഷ്ണ മേനോൻ അവിടെ തന്നെ മരിച്ചു. ഗോപാലൻ നായർ പിന്നീട് ആശുപത്രിയിൽ നിന്ന് മരിച്ചു. രണ്ടുപേരിവിടെ മരിച്ചപ്പോൾ അന്നേ ദിവസം തന്നെ സെപ്റ്റംബർ 15-ന് ഈ ദിനാചരണ പരിപാടിയുടെ ഭാഗമായിട്ട് തലശ്ശേരി കടപ്പുറത്തേക്ക് മാർച്ച് ചെയ്ത യുവധീരന്മാരായ കമ്മ്യൂണിസ്റ്റ് പോരാളികളെ നെഞ്ചു നോക്കി വെടിവെച്ച് അബുവിനെയും ചാത്തുക്കുട്ടിയെയും മൃഗീയമായി ബ്രിട്ടീഷ് പീരങ്കിപ്പട വെടിവെച്ചു കൊന്നു. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷികൾ അബു ചാത്തുക്കുട്ടിയാണ്. പക്ഷെ മൊറാഴ സംഭവം ലോകപ്രസിദ്ധമായി. ബ്രിട്ടീഷ് പത്രങ്ങൾ എഴുതി, ഇനി ബ്രിട്ടീഷുകാരുടെ എണ്ണം എണ്ണപ്പെടുകയാണ്, എണ്ണപ്പെട്ടു വരികയാണ്, കുറഞ്ഞു വരികയാണ്. സിവിലിയൻ ജനവിഭാഗം ഭരണകൂടവുമായിട്ട് ഏറ്റുമുട്ടാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് മൊറാഴ സംഭവത്തിൻ്റെ പ്രത്യേകത. ഈ മൊറാഴ സംഭവത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ഐതിഹാസികമായ പോരാട്ടത്തിൻ്റെ നേതൃത്വ നിരയിലേക്ക് സഖാവ് നായനാർ വരുന്നത്. നായനാരന്ന് വളരെ ചെറുതാണ്. നായനാരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ KPR ഗോപാലനും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഒപ്പം തന്നെയുണ്ട്. അവരുടെ എല്ലാം ഒപ്പം പ്രതിയാർക്കപ്പെട്ട സഖാവ് നായനാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നായനാരുടെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവായി മാറുന്ന ഒളിവിലേക്ക് പോവുകയാണ്. ഒളിവിലേക്ക് 40 സെപ്റ്റംബർ 15-ന് ശേഷം പലരും പല ഭാഗത്തൊളിവിന് പോയപ്പോൾ സഖാവ് നായനാരുടെ ഒളിവ് കേന്ദ്രം എളേരി, വെസ്റ്റ് എളേരി ആ മേഖലയായിരുന്നു. ആ മേഖലയിൽ നിന്നാണ് സഖാവ് കയ്യൂർ സംഭവത്തിൻ്റെ തലങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. മൊറാഴ സംഭവത്തിൻ്റെയും കയ്യൂർ സമരത്തിൻ്റെയും നായകന്മാരുടെ പട്ടികയിൽ സഖാവ് നായനാരുണ്ട്. ആ ഒളിവ് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കയ്യൂർ മേഖലയിലുള്ള കർഷക മേഖലയിലെ കൃഷിക്കാരുടെ മക്കളെ, ചെറുപ്പക്കാരെ, ചെറിയ യുവാക്കളെ, BV Kunhambu ഉൾപ്പെടെ, AV Kunhambu ഉൾപ്പെടെ ഇവരോടെല്ലാം ഒപ്പം ചേർന്ന് അവിടെ കയ്യൂരിൻ്റെ ഭാഗമായിട്ട് ഈ മൊറാഴയുടെ ആവേശം കൂടി ചേർന്ന് അതിശക്തിയായ കർഷക പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ശക്തിപ്പെട്ട് നിൽക്കുന്ന സന്ദർഭത്തിലാണ് കയ്യൂർ സംഭവം ഉണ്ടായത്. അതിൽ പ്രതിയായി സഖാവ് നായനാരും മാറി. അങ്ങനെ നായനാർ മൊറാഴ സംഭവത്തിൻ്റെ പ്രതിയായി, പിന്നീട് കയ്യൂർ സംഭവത്തിലെ പ്രതിയായി. ഈ രണ്ട് കേസിലും സഖാവ് നായനാരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. മൊറാഴ സംഭവത്തിൻ്റെ വിചാരണ നടക്കുമ്പോൾ സഖാവ് നായനാർ ഒളിവിലായിരുന്നു. കയ്യൂർ സംഭവത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിചാരണയും പ്രശ്നങ്ങളും വരുമ്പോഴും സഖാവ് ഒളിവിലായിരുന്നു. മാത്രമല്ല, ഇവിടെ നിന്ന് മാറി തിരുവനന്തപുരത്തേക്ക് പോയി കേരള കൗമുദിയുടെ പത്രപ്രവർത്തകനായി. അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു തുറയിലേക്ക് അങ്ങോട്ട് നീങ്ങുകയാണ്.